ഹായ് ഹലോ, വീണ്ടും ഞാൻ എത്തിയിരിക്കുകയാണ് കേട്ടോ സാമ്പ്രാണിക്കൊടിയിലെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാർട്ട് 1-ൽ ഞങ്ങൾ ബോട്ടിൽ കയറിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ സാമ്പ്രാണിക്കൊടിയിലേക്കാണ് ഈ പോകുന്നത്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടിരുന്ന കാണണേ. നിങ്ങളുടെ സപ്പോർട്ടും കമൻറ്റും ലൈക്കും ഒക്കെ എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ് കേട്ടോ. അങ്ങനെ ദേ കുറച്ച് ദൂരം ചെന്നപ്പോഴത്തേക്ക് പാത്ത് ദേ ഫ്രണ്ടിലായി കേട്ടോ ഇരുത്തം. ഈ ഒരു ബോട്ട് യാത്ര വളരെ മനോഹരം തന്നെയെന്ന് പറയാം. കുറച്ച് ദൂരം ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് ദേ ആ കണ്ടൽക്കാട് കണ്ടില്ലേ, അവിടെയാണ് കേട്ടോ ഞങ്ങളെ കൊണ്ടുവന്ന് നിർത്തുന്നത്. ഇവിടെ എവിടെ കായലിൻ്റെ നടുക്ക് നിർത്തിയിട്ടുണ്ടെങ്കിലും നമ്മുടെ മുട്ടറ്റം വെള്ളം മാത്രമേ ഉണ്ടാവൂ എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അങ്ങനെ കുറച്ച് ദൂരത്തെ യാത്രയ്ക്ക് ശേഷം ദേ ഞങ്ങൾ കായലിൻ്റെ നടുക്കെത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ബോട്ടിലിരിക്കുമ്പോൾ തന്നെ ഒരു വള്ളം പോകുന്നതൊക്കെ കണ്ടു കേട്ടോ. ഈ റീൽസിലൊക്കെ കാണുമ്പോൾ നമ്മൾ ഈ വള്ളത്തിലൊക്കെ കയറി പോകുന്ന കണ്ടിട്ടില്ലേ? ഞാൻ വിചാരിച്ചത് ഇവിടെ നിന്ന് ഞങ്ങളെ വള്ളത്തിലായിരിക്കും കൊണ്ടുപോകുന്നതെന്ന്. പക്ഷെ അവിടെ ചെന്നപ്പോൾ അപ്പാടെ മാറിയിട്ടുണ്ട്. ഞങ്ങളെ ബോട്ടിലാണ് ആദ്യം ഞങ്ങളെ ഈ സാമ്പ്രാണിക്കൊടിയിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് വള്ളമുണ്ട്, പക്ഷെ അത് നമ്മുടെ സ്വന്തം റിസ്കിൽ വേണം നമ്മൾ പോകാനെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഏതായാലും ദേ ബോട്ടിൽ പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. സാമ്പ്രാണിക്കൊടി എത്തി, ഇപ്പം എത്തും ഇപ്പം എത്തുമെന്ന് പറഞ്ഞ് കാത്ത് കുറേ നേരം കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മളിതേ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് നോക്കുമ്പോഴേ ഒരുപാട് ബോട്ടുകളിലൊക്കെ ആൾക്കാരെ കൊണ്ടുവന്ന് ഇറക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. എല്ലാവരെയും മുട്ടറ്റമാണ് വെള്ളമുള്ളത്. അപ്പം ഞങ്ങളെ ഇറക്കുന്ന സ്ഥലം ദേ ഇവിടെയാണ് കേട്ടോ. ഒരു ഉയരമുള്ള ഒരു സ്ഥലം അവർ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അവിടെയാണ് ഞങ്ങളെ കൊണ്ടുവന്ന് നിർത്തുന്നത്. അങ്ങനെ ബോട്ടിലുണ്ടായിരുന്നവർ ഓരോരുത്തരായിട്ട് ഇറങ്ങാൻ തുടങ്ങി. അങ്ങനെ ലാസ്റ്റ് എൻ്റെ ഊഴവും എത്തി കേട്ടോ. ഞാനും ഇറങ്ങി. അപ്പോൾ ആദ്യം പാത്തൂനെയാണ് കേട്ടോ അവരെ പിടിച്ചാക്കിയിട്ടുണ്ടായിരുന്നത്. കുഞ്ഞായതുകൊണ്ട് അവരെ എടുത്താക്കിയിട്ടുണ്ട്. പിന്നെ ഇറങ്ങാൻ അറിയാത്തവർക്ക് അവർ കൈ തരുന്നുണ്ട് കേട്ടോ. നമുക്ക് ബോട്ടിലൊന്നും കയറി എക്സ്പീരിയൻസ് ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ ബോട്ട് ഒന്ന് ഒലയുമ്പോൾ നമുക്കൊരു പേടി തോന്നുന്നുണ്ടായിരുന്നേ. അങ്ങനെ ദേ ഈ ഒരു ഭാഗത്ത് നിന്നാണ് കേട്ടോ നമ്മൾ വെള്ളത്തിലേക്ക് ഇറങ്ങേണ്ടത്. എനിക്കും പാത്തൂനും ഒരു പേടി ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ നേരെ വെള്ളത്തിലേക്ക് ഇറങ്ങി. പക്ഷെ ഉമ്മച്ചിയും ഏക്കായും ഒന്ന് ജസ്റ്റ് ഒന്ന് അറച്ച് കേട്ടോ. അവർക്കൊന്ന് വെള്ളത്തിൽ ഇറങ്ങാൻ നല്ല മടിയായിരുന്നു. പിന്നെ ഞാനല്ലേ ആള്, ഞാൻ വലിച്ചിറക്കിയിട്ടുണ്ട് രണ്ടാളെയും.
മുങ്ങി വന്നില്ലേ?
പാത്തൂന് കെട്ടുള്ള ഒരുപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതിനിടയിൽ വെച്ചിട്ട് നമ്മുടെ ഉമ്മച്ചിയുടെ ചെരുപ്പ് മിസ്സായിട്ടുണ്ട് കേട്ടോ. കാലിൽ നിന്ന് ഇളവി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പാത്തൂന് ചെരുപ്പൊക്കെ കെട്ടുള്ളതായതുകൊണ്ട് കാലിൽ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ സാമ്പ്രാണിക്കൊടി ഐലൻഡ് മനോഹരം തന്നെയെന്ന് പറയാം. മനോഹരം എന്ന് ചെറിയൊരു വാക്കിൽ പറഞ്ഞാൽ തീരില്ല കേട്ടോ, അതിമനോഹരം തന്നെയെന്ന് പറയാം. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.